മണിപ്പാറ ഇടവകയുടെ തീർത്ഥാടന കേന്ദ്രമായ കോട്ടപ്പാറ കുരിശുപള്ളിയിൽ വിശുദ്ധ മാർട്ടിൻ ഡിപ്പോസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷവും നവനാൾ ആചരണവും ആരംഭിച്ചു. വെള്ളിയാഴ്ച ആരംഭിച്ച തിരുനാൾ ആഘോഷങ്ങൾ നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച സമാപിക്കും. അത്ഭുത പ്രവർത്തകനും പരഹൃദയജ്ഞാനിയും ഉപവിയുടെ മാർട്ടിൻ എന്നും അറിയപ്പെടുന്ന വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസ് പുണ്യാളന്റെ ഈ വർഷത്തെ തിരുനാൾ നവംബർ പതിനഞ്ച് മുതൽ നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച വരെ കോട്ടപ്പാറ കുരിശുപള്ളിയിൽ പൂർവാധികം ആത്മീയ ചൈതന്യത്തോടെ നടത്തപ്പെടുകയാണ്.
മാർട്ടിൻ ഡി പോറസിന്റെ തിരുനാളിന് ഒരുക്കമായി ഈ നോവേനയും വിശുദ്ധ കുർബാനയുമെല്ലാം ഇന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. മണിപ്പാറ ഇടവകയിലെ കോട്ടപ്പാറ മാർട്ടിൻ ഡി പോറസിന്റെ ഈ കപ്പേള നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിന്റെ ഒരു സ്ഥലമാണ്. എല്ലാ വർഷവും വളരെ ഭക്തിയോടെ നമ്മൾ ഈ തിരുനാളുകൾ ആഘോഷിക്കുന്നു. അതിനാൽ എല്ലാവർക്കും പ്രത്യേകമായ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ഇത് ദൈവാനുഗ്രഹത്തിന്റെ സമയമാണ്. നമ്മൾ ഓരോ തിരുനാൾ ആഘോഷിക്കുമ്പോഴും ആ വിശുദ്ധനിലൂടെ നമ്മൾ കൂടുതലായി ദൈവത്തിലേക്ക് അടുപ്പിക്കപ്പെടുന്ന സമയം. അതിനാൽ ഇടവക നിവാസികൾക്കെല്ലാവർക്കും ഈ തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. ദൈവം വിശുദ്ധനിലൂടെ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. പുറത്തുള്ള ആൾക്കാർ വരെ ഇവിടുന്ന് ഈ വിശുദ്ധന്റെ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. എല്ലാം ഈ പുണ്യാളന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് അനുദിനം ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. എല്ലാ തരത്തിലും ഈ പ്രാദേശികമായ മേഖലയിൽ ഈ പുണ്യാളന്റെ മധ്യസ്ഥം വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. പുണ്യാളൻ മുഖാന്തരം ഇവിടെ ഇവിടുന്ന് നാനാജാതി മതസ്ഥരായ ആൾക്കാരുടെ സഹകരണവും അവർക്ക് പോലും എല്ലാവരേക്കാൾ നല്ല അമിതമായിട്ടുള്ള വിശ്വാസവും കാര്യവും ഭക്തിയും എല്ലാം ഉണ്ട്.
നമ്മുടെ ഇടവകയിലെ മണിപ്പാറ ഇടവകയിലെ ഒരു കുരിശുപള്ളി നമ്മുടെ മലയോര പ്രദേശത്തുള്ള മാർട്ടിൻ ഡിപ്പോഴ്സിന്റെ പള്ളിയാണ്. അത് ഒരു അമ്പത് വർഷത്തോളം പഴക്കമുണ്ട്. പിന്നെ ഇന്ന് കൊടിയേറ്റുന്നത് നമ്മുടെ മുൻ വികാരി ബോബൻ റാത്തപ്പള്ളി അച്ഛനാണ്.
വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കരുണക്കൊന്ത, തുടർന്ന് ഇടവക വികാരി റവറന്റ് ഫാദർ ജോസഫ് കുരിശുമൂട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മവും തിരുസ്വരൂപ പ്രതിഷ്ഠയും നടന്നു. മുൻ വികാരി റവറന്റ് ഫാദർ ഫ്രാൻസിസ്കോ റാത്തപ്പള്ളിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന, പ്രസിദ്ധേന്തി പ്രാർത്ഥന എന്നീ ചടങ്ങുകളും നടത്തപ്പെട്ടു. ഫാദർ റോയി ചക്കൂലിൽ, ഫാദർ ജോസഫ് കുരിശുമൂട്ടിൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പൈലി വലിയ കണ്ടത്തിലാണ് കോർഡിനേറ്റർ. ഷാജി വീരാശ്ശേരിയിൽ, ബെന്നി ആഞ്ഞിലിത്തോപ്പിൽ, ജോണി പാറേക്കാട്ടിൽ, ജോൺസൺ ആനത്തിരയിൽ തുടങ്ങിയവർക്കാണ് നടത്തിപ്പ് ചുമതല.
സമാപന ദിവസമായ ഞായറാഴ്ച മിശിഹായുടെ രാജ്യത്വ തിരുനാൾ നടക്കും. തുടർന്ന് രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാന, തിരുനാൾ സന്ദേശം എന്നിവയ്ക്ക് റവറന്റ് ഫാദർ മാത്യു മുക്കുഴി കാർമ്മികത്വം വഹിക്കും. പതിനൊന്ന് മുപ്പതോടെ ലതീഞ്ഞ്, പ്രദക്ഷിണം, സമാപനാശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടുകൂടി പത്ത് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് സമാപനമാകും.
അൻപത് വർഷത്തിന് മുകളിലായി ഈ കുരിശുപള്ളി സ്ഥാപിച്ചിട്ട് എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരം നാല് മണിക്ക് വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന ഒരാഴ്ചത്തേക്ക് ഒരു ഒമ്പത് ദിവസത്തേക്ക് നൊവേനയും തിരുനാളും ആഘോഷകരമായി നടത്തുകയാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ ആഘോഷകരമായ കുർബാനയും തിരുനാളും വിവിധ അച്ഛന്മാർ, വൈദ്യർ വന്ന് വിശുദ്ധ കുർബാന സമർപ്പിച്ച് നൊവേന ചൊല്ലുന്നതാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മലയോര മേഖലയിലെ ഏറ്റവും മല മുകളിലുള്ള ഒരു കുരിശുപള്ളിയാണ്. വളരെ അത്ഭുത പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു തീർത്ഥാലയമാണ്. അത് നമുക്കറിയാം. ഒൻപത് ദിവസവും വൈകുന്നേരം വിശുദ്ധ കുർബാനയും നൊവേനയും അടക്കം അവസാനത്തെ ദിവസം ഞാൻ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഉച്ചയ്ക്ക് പത്ത് മണിക്ക് തിരുക്കർമ്മങ്ങളും അതിനുശേഷം സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ പള്ളിയെല്ലാം പണിതതിന് ശേഷം ഒരുപാട് നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ഈ പ്രദേശത്ത് എല്ലാവിധ ജാതിക്കാർക്കും ഉണ്ടായിട്ടുണ്ട്. അവർക്കെല്ലാം അതിൻ്റെ അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ വർഷം ചെല്ലുന്തോറും ഇവിടുത്തെ പെരുന്നാൾ ഇരട്ടി ഇരട്ടിയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒ- ഒട്ട നിരവധിയായ അനുഗ്രഹങ്ങൾ ഈ പുണ്യാളം വഴി ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥർ, ഈ ഏരിയയിൽ കൂടുതലായിട്ടും അക്രൈസ്തവരാണ് താമസിക്കുന്നത്. അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ മാർട്ടിൻ പുണ്യാളൻ വഴി ദൈവത്തിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അതിനുവേണ്ടി ഈ നാട്ടിൽ അങ്ങനെ വളരെ വളരെ കാരുണ്യ പ്രവർത്തനം ഈ പള്ളി വന്നതിന് ശേഷം ഈ നാടിൻ്റെ വികസനങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഇത് മാർട്ടിൻ പുണ്യാളൻ വഴി ഇവിടെ നടന്നിട്ടുണ്ട്.
ഇന്ന് തുടങ്ങി പത്ത് ദിവസത്തെ പരിപാടികളാണ്. അത് ഭക്തിസാന്ദ്രമായി എല്ലാവരെയും ഈ കോട്ടപ്പാറയിലേക്ക്, കുരിശുപള്ളിയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതൊരു അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണ്, അനുഗ്രഹത്തിന്റെ ദിവസങ്ങളാണ്. കോട്ടപ്പാറയിലുള്ള ഈ കുരിശുപള്ളിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. പള്ളി, ഈ മണിപ്പാറ പള്ളി പള്ളിക്ക് വേണ്ടി, സെന്റ് മേരീസ് ചർച്ചിന് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Free home delivery സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.